കേരള വന നിയമം നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. Act four of nineteen sixty two എന്നറിയപ്പെടുന്ന നിയമം ഏതാണെന്ന് ചോദിച്ചാൽ കേരള വന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാണ്. കേരള വന നിയമത്തിൻ്റെ ഏത് നിയമപ്രകാരമാണ് സർക്കാരിന് റിസർവ് വനം പ്രഖ്യാപിക്കാനുള്ള അധികാരം നൽകുന്നത് എന്ന് ചോദിച്ചാൽ സെക്ഷൻ മൂന്ന്. അപ്പം കേരള വന നിയമത്തിൻ്റെ ഏത് നിയമപ്രകാരമാണ് സർക്കാരിന് റിസർവ് വനം പ്രഖ്യാപിക്കാനുള്ള അധികാരം നൽകുന്നത്? സെക്ഷൻ മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ നാല് പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ സിവിൽ സിവിൽ കോടതികളിൽ അതിന്മേൽ കേസ് എടുക്കരുതെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ള സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ അഞ്ച്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ നാല് പ്രകാരം വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ സിവിൽ കോടതിയിൽ അതിന്മേൽ കേസ് എടുക്കരുത് എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ള സെക്ഷൻ ഏതാണെന്ന് ചോദിച്ചാൽ സെക്ഷൻ അഞ്ച്. ഏതെങ്കിലും സ്ഥലം റിസർവ് വനമാക്കുന്നതിന് ഉദ്ദേശിക്കുന്നതായിട്ട് സർക്കാർ ഗസറ്റ് വിജ്ഞാപനം ചെയ്യുന്നതിന് ഏത് നിയമപ്രകാരമാണ് അല്ലേ? അതായത് വിജ്ഞാപനം ചെയ്യുന്നത് ഏത് നിയമപ്രകാരമാണ് എന്നാണ് ചോദിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിലെ സെക്ഷൻ നാല് പ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ ഒൻപത് പ്രകാരം സിവിൽ കോടതിയുടെ അധികാരം നൽകിയിട്ടുള്ളത് ആർക്കാണ് എന്നാണ് ചോദിക്കുന്നത്. ഫോറസ്റ്റ് സെറ്റിൽമെൻറ്റ് ഓഫീസർക്ക്. ആർക്കാണ്? ഫോറസ്റ്റ് സെറ്റിൽമെൻറ്റ് ഓഫീസർക്കാണ് ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ ഒൻപത് പ്രകാരം സിവിൽ കോടതിയുടെ അധികാരം നൽകിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അൻപത്തിരണ്ട് പ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കൾ ബോണ്ടിന്മേൽ വിട്ടുകൊടുക്കുന്നതിന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ ആര്? റേഞ്ച് ഓഫീസറിൽ കുറയാത്ത റാങ്കിലുള്ള വനം ഉദ്യോഗസ്ഥൻ. ആരാണ്? റേഞ്ച് ഓഫീസറിൽ കുറയാത്ത റാങ്കിലുള്ള വനം ഉദ്യോഗസ്ഥൻ. തടിയോ വിൽ വനോൽപ്പന്നങ്ങളോ തടിയോ വനോൽപ്പന്നങ്ങളോ ആയി ബന്ധപ്പെട്ട ഒരു വനകുറ്റകൃത്യം നടന്നാൽ കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട വസ്തുക്കൾ പിടിച്ചെടുക്കുന്നതിന് വനം പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്ന വകുപ്പ് ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അമ്പത്തിരണ്ട് പ്രകാരമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അമ്പത്തിരണ്ട് പ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കൾ ബോണ്ടിന്മേൽ വിട്ടുകൊടുക്കുന്നതിന് റേഞ്ച് ഓഫീസർക്ക്, അതായത് റേഞ്ച് ഓഫീസറിൽ കുറയാത്ത റാങ്കിലുള്ള വനം ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്ന സെക്ഷൻ ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. സെക്ഷൻ അൻപത്തിരണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അമ്പത്തിരണ്ട് പ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കൾ ബോണ്ടിന്മേൽ വിട്ടുകൊടുക്കുന്നതിന് റേഞ്ച് ഓഫീസറിൽ കുറയാത്ത റാങ്കിലുള്ള വനം ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്ന സെക്ഷൻ ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. സെക്ഷൻ അൻപത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അമ്പത്തിരണ്ട് പ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കൾ കണ്ടുകെട്ടുന്നതിന് വനം ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്ന സെക്ഷൻ ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. സെക്ഷൻ അറുപത്തിയൊന്ന്. ഏതാണ്? സെക്ഷൻ അറുപത്തിയൊന്ന് എ ആണ് കേട്ടോ. സെക്ഷൻ അറുപത്തൊന്ന് എ ആണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അൻപ അൻപത്തിരണ്ട് പ്രകാരം പിടിച്ചെടുത്ത വസ്തുക്കൾ കണ്ടുകെട്ടുന്നതിന് സെക്ഷൻ അറുപത്തിയൊന്ന് എ പ്രകാരം അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ ആരാണ്? അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്റർ റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ വനകുറ്റകൃത്യത്തിൽ ഏർപ്പെടുന്നയാളെ വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യുന്നതിനും വനം ഉദ്യോഗസ്ഥന് അധികാരം നൽകുന്ന നിയമം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അറുപത്തി മൂന്ന് പ്രകാരം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അറുപത്തി മൂന്ന് പ്രകാരം എന്ന് പറയുന്നുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ കേരള വന നിയമത്തിൻ്റെ സെക്ഷൻ അറുപത്തിമൂന്ന് പ്രകാരം അറസ്റ്റ് ചെയ്ത വ്യക്തിയെ ബോണ്ടിന്മേൽ വിട്ടയക്കുന്നതിന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥൻ ആരാണ്? റേഞ്ച് ഓഫീസറിൽ കുറയാത്ത റാങ്കിലുള്ള വനം ഉദ്യോഗസ്ഥൻ. ആരാണ്? റേഞ്ച് ഓഫീസറിൽ കുറയാത്ത റാങ്കിലുള്ള വനം ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നു. വനാതിർത്തികൾ മാറ്റുകയോ വനം ഉദ്യോഗസ്ഥർ തടിയിലോ നിൽക്കുന്ന മരങ്ങളിലോ നൽകിയിട്ടുള്ള അടയാളങ്ങൾ മാറ്റുകയോ മാറ്റം വരുത്തുകയോ ചെയ്താൽ സെക്ഷൻ അറുപത്തിരണ്ട് പ്രകാരം ലഭിക്കാവുന്ന ശിക്ഷ ഏത് എന്ന് ചോദിക്കുന്നുണ്ട്. രണ്ട് രണ്ട് വർഷം വരെ വരാവുന്ന തടവ് ശിക്ഷയോ, അത് രണ്ട് അത് രണ്ട് വർഷം വരെ വരാവുന്ന തടവ് ശിക്ഷയോ ആയിരം രൂപ വരാവുന്ന പിഴയോ, ചിലപ്പോൾ രണ്ടും കൂടെയാവും എന്നുകൂടെ പറയുന്നുണ്ട്.